ഇന്നുസേ, ഇപ്പൊ സമയം എത്രയായി?
ഏ സമയം ഇവിടെ രണ്ട് നാൽപ്പത്തി എട്ട്.
സമയം എന്താ പ്ലാന്?
ബീച്ചിൽ പോവാ ഫ്രണ്ട്സിൻ്റെ കൂടെ.
ഓ, ഫസ്റ്റ് എവിടെ പോവാ?
ഫസ്റ്റ് കറാമി പോവും, പിന്നെ അവിടെ നമ്മളെല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ബീച്ചിൽ പോവും. Okay, Jumeirah.
ഏത് ബീച്ചാ? Okay, twenty four.
Yes, twenty four into seven എല്ലാവരും ഉണ്ടാവും. ഫുൾ വീക്കെൻഡ്സ് അടിച്ച് പൊളിക്കാം.
Okay
നമ്മളിതിന് മുന്നും പോയിട്ടുണ്ട്, ബട്ട് ഇപ്പോഴും നമ്മൾ പോകും. നമുക്ക് പിന്നെ പിന്നെ പോകാൻ തോന്നും, അങ്ങനത്തെ ഒരു ആംബിയൻസ് ആണ് അവിടെ. Okay,
okay, so let's go.
yes, let's go. കണ്ടോ, ചന്ദ്രനൊക്കെ അവിടെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുക.
ചന്ദ്രന് വേറെ പണിയൊന്നുമില്ല.
നട്ടപ്പാ നട്ടപ്പാതിരക്കാണ് ഞങ്ങൾ പോണത്. ഇനി ഞങ്ങൾ വരുമ്പോഴത്തേക്ക് രാവിലെ. സാധാരണ ഒന്നും അങ്ങനെ തന്നെയാണ്.
പക്ഷെ ഇത് ഹാഫ് മൂണാണല്ലേ? നോക്കി,
അതെനിക്കറിയില്ല ഹാഫാണോ മുക്കാലാണോ എന്നൊന്നും. ബട്ട് രാത്രിയാണ്, രണ്ടേ നാൽപ്പത്തെട്ടാണ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ പോവാണ്. അപ്പോൾ let's go.
അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അതിന് വേണ്ടി ഒരു വീക്കെൻഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു വാട്സാപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ട്. ഇതുപോലെ വീക്കെൻഡ്സിൽ ഞങ്ങളെല്ലാവരും ടൂർ പോവും. അങ്ങനെ ഒത്തിരി കറങ്ങി കറങ്ങി കറങ്ങിയാണ് നമ്മൾ അവിടെ സ്പോട്ടിലെത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തി. സൂപ്പറായിരുന്നു കേട്ടോ. ബട്ട് നമ്മൾ ഒത്തിരി കറങ്ങി വഴിയൊക്കെ ഒന്ന് ജസ്റ്റ് തെറ്റിയെങ്കിലും നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തി. ഫ്രണ്ട്സ് എല്ലാവരും അവിടെ അപ്പത്തിന് എത്തി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നൈറ്റ് ബീച്ചിലെത്തി കേട്ടോ.
നൈറ്റ് ബീച്ചിലെത്തി. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാരും ഇവിടെ ഉണ്ട്. ഇപ്പൊ സമയം നമ്മളിവിടെ എത്തിയപ്പോ നമ്മൾ കൊറേ കറങ്ങി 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 കറങ്ങിയാണ് എത്തിയത്. നമ്മളിവിടെ എത്തിയപ്പോ ടൈം എത്രയായി? ടൈം എത്രയായി?
ഇത്രയും സമയം നാല് മണി കഴിഞ്ഞ്.
നാല് മണിയായി. അങ്ങനെ നാല് മണിയായി. ഇനിയുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ കളിച്ച് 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 പുലർച്ചെയാവുമ്പോ നല്ല രസം നേരം വെളുത്തിട്ട് കാണാൻ.
ദേ നോക്കി,
കണ്ടോ, ഓരോന്ന് മത്തി കണക്കാട്ടതിൽ കിടക്ക.
വാ, വാ, ഒന്ന് കാണിക്കട്ടെ.
ഇവിടെ
നൈറ്റ് ഫുള്ള് ബീച്ചിൽ തന്നെയായിരുന്നു ഞങ്ങൾ. ബീച്ചിലേക്ക് വെള്ളത്തിൽ കളിച്ച് കളിച്ച് അങ്ങനെ നേരം വെളുപ്പിച്ചു ഞങ്ങൾ. നേരം വെളുത്തപ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. ഈ കാണുന്ന ബുർജ് ഖലീഫേൻ്റെ അവിടെ നിന്നായിരുന്നു കേട്ടോ സൺറൈസൊക്കെ. നല്ല രസമായിരുന്നു. നേരം വെളുത്തൊരു ഏഴ് ഏഴര വരെ, അതായത് ആ ഒരു ടൈം മുതൽ ഞങ്ങൾ ഏഴര വരെ വെള്ളത്തിൽ അടിച്ച് പൊളിക്കായിരുന്നു. ആ വേവ്സിൻ്റെ മേലൊക്കെ ഞങ്ങളിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നടന്നു. പിന്നെ എന്താ പറയുക, ഗെയിംസൊക്കെ കളിച്ചു. പിന്നെ സ്വിമ്മിങ്, പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റ് പറയുക. നല്ല രസമായിരുന്നു. എന്താ ഒരുപാട് നേരം അത് മീൻസ് നിങ്ങൾക്കറിയാലോ, നേരം വെളുക്കോളം ഞങ്ങൾ സ്പെൻഡ് ചെയ്തപ്പോൾ എത്രത്തോളം ഞങ്ങൾ അവിടെ എൻജോയ് ചെയ്തിട്ടുണ്ടാവും നിങ്ങൾക്കറിയാലോ. ആൻഡ് ആ വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുന്ന് ഞങ്ങളെല്ലാവരും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കാരണം നമ്മൾ അത്രയും നേരം നേരം വെളുപ്പിച്ചെന്ന് വേണമെങ്കിൽ പറയാം വെള്ളത്തിലിരുന്നിട്ട്. പിന്നെ ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും എന്താ പറയുക, വെള്ളം മെല്ലെ ചൂടാവാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി.
ബൈ.
ഞങ്ങളില്ലേ എന്താ രണ്ടേ നാപ്പത്തി എട്ടിനോ ആ രണ്ടേ സംതിങ്ങിന് വന്നിട്ട് ഇപ്പോ എട്ട് മണി ആവാനായി ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. അത്രയും നേരം ഞങ്ങൾ ആ വെള്ളത്തിലായിരുന്നു. സൂപ്പറാണ്.
അപ്പോൾ ഗൈസ്, യു എ ഇയിലുള്ള ആരും ഈ സ്പോട്ട് മിസ് ചെയ്യണ്ട, because ഇത് twenty four into seven night ബീച്ചാണ്. അതായത് പബ്ലിക് ബീച്ചാണ്, ഫ്രീ ആണ് കേട്ടോ, എൻട്രി എല്ലാം. സോ നിങ്ങൾക്ക് എത്ര ടൈം വേണമെങ്കിലും അവിടെ എൻജോയ് ചെയ്യാം. പിന്നെ അവിടെ നിങ്ങൾക്ക് എന്താ പറയുക, ചേഞ്ച് ചെയ്യാനുള്ളതും ഗേൾസിന് സെപ്പറേറ്റ്, ബോയ്സിന് സെപ്പറേറ്റ്, അങ്ങനെ എല്ലാം ഉണ്ട്. സോ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. പ്രത്യേകിച്ച് ഈ സമ്മറിൽ പോകാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. So go and enjoy. Bye bye. Next വീഡിയോയിൽ നമുക്ക് കാണാം. Bye bye. And guys, please do subscribe our channel and like, comment, please. Bye bye. See you on next video, guys. Bye bye.